ഗ്രീക്ക് നഗരങ്ങളായ ഏതൻസും കോരിന്തുമായി നിരന്തരം ശത്രുതയിലും യുദ്ധത്തിലും ഏർപ്പെട്ടുകൊണ്ടിരുന്നു.
സ്പാർട്ട
ഏതാണ്ട് 8-ാം നൂറ്റാണ്ടിൽ സ്പാർട്ട അയൽരാജ്യമായ മെസീനിയെ കീഴടക്കി. പിന്നീട് സ്പാർട്ട ലക്കോണിയയും പിടിച്ചടക്കി. ഗ്രീസിലെ ഏതാണ്ട് 8500 കിലോമീറ്ററോളം സ്പാർട്ടയുടെ കൈവശമെത്തി. എന്നാൽ മെസാനിയയിലെ ലക്കോണിയയിലെ ആളുകൾക്ക് സ്പാർട്ടയിൽ ഒരു അവകാശവുമില്ലായിരുന്നു. സ്പാർട്ടയിലെ ഹെലോട്ട്സ് എന്ന അടിമ വംശമായിരുന്നു കൃഷിയടക്കമുള്ള മറ്റു ജോലികൾ ചെയ്തിരുന്നത്.
സ്പാർട്ടൻ കുട്ടികൾ തങ്ങളുടെ 7-ാം വയസ്സിൽ പരിശീലനം ആരംഭിക്കുന്നു. അതികഠിനമായ പരിശീലന സമയമായിരിക്കും അത്. അവർക്ക് ഭക്ഷണം കുറച്ചേ കൊടുക്കാറുള്ളൂ. അവർ മോഷണം നടത്തുന്നു ഭക്ഷണത്തിനായി. ഇങ്ങനെ മോഷ്ടിച്ച് അവർ മോഷണത്തിൽ വളരെ പ്രാഗൽഭ്യം തെളിയിക്കുന്നു.
സ്പാർട്ടയിൽ ജനിക്കുന്ന ഓരോ പുരുഷനും മറ്റ് ജോലികൾ ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. സ്പാർട്ടയിൽ ജനിക്കുന്ന ഓരോ പുരുഷനും അവനൊരു സൈനികനായി മാറണം എന്നാണ് അവരുടെ സംസ്കാരം. വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ അതിനുള്ള പരിശീലനം ആരംഭിക്കും. അവർ നിരന്തരം സാഹസികമായ പല മത്സരങ്ങളിലും ഏർപ്പെടേണ്ടി വന്നു. അതായത് സ്പാർട്ടയിലെ ആൺകുട്ടികൾ അവരുടെ 7-ാമത്തെ വയസ്സ് മുതൽ അവർ സൈനിക പരിശീലനം ആരംഭിച്ചു തുടങ്ങും. എന്നാൽ അവരുടെ പരിശീലനം വളരെ കാഠിന്യമേറിയതാണ്. ഈ സ്പാർട്ടൻ യോദ്ധാക്കൾക്ക് ആക്രമിക്കാനുള്ള പരിശീലനം അവർ വളരെ വിദഗ്ധമായി നൽകാറുണ്ട്. മാത്രവുമല്ല, അവർക്ക് തുച്ഛമായ ഭക്ഷണം മാത്രമാണ് നൽകിയിരുന്നത്. ഇക്കാരണത്താൽ അവർ ഭക്ഷണം മോഷ്ടിക്കുന്നു. അങ്ങനെ അവർ മോഷണത്തിലും വൈദഗ്ധ്യം നേടുന്നു. അതായത് ഈ പരിശീലന കാലയളവിൽ അവർ ജീവിതം തന്നെയാണ് പഠിക്കുന്നത്. എന്നാൽ ഒരു കുട്ടി വികലാംഗനായി ജനിച്ചാലോ അവനെ സ്പാർട്ടാക്കാർ കൊന്നുകളയും. വികലാംഗർക്കും ആരോഗ്യമില്ലാത്ത കുട്ടികൾക്കും സ്പാർട്ടയിൽ സ്ഥാനമില്ല. 7-ാം വയസ്സിൽ തുടങ്ങുന്ന പരിശീലനം 20-ാം വയസ്സിൽ അവസാനിക്കുന്നു. അങ്ങനെ സ്പാർട്ടയിലെ യുവജനങ്ങൾ മുഴുവൻ സമയ സൈനികരായി മാറുന്നു. അങ്ങനെ അവർ രാജ്യത്തിനു വേണ്ടി 60 വയസ്സ് വരെ സേവനമനുഷ്ഠിക്കുന്നു. അതായത് 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെ. ഈ നിരന്തരമായ പരിശീലന നിമിത്തം അവർ ശക്തരായ യോദ്ധാക്കളായി മാറുന്നു. ഈ ഒരു കാരണത്താൽ അവരെ തോൽപ്പിക്കുക എന്നത് ദുഷ്കരമായ കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഈ സ്പാർട്ടൻ സൈനികർ അവർ വലിയവനോ ചെറിയവനോ എന്ന വേർതിരിവില്ല. എല്ലാ സ്പാർട്ടൻ സൈനികരും ഒന്നു തന്നെയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഒരു സ്പാർട്ടൻ സൈനികൻ യുദ്ധത്തിന് പോകുമ്പോൾ വലിയൊരു വെങ്കല തലപ്പാവ് ധരിക്കാറുണ്ട്. തലപ്പാവും വെങ്കലവും തടിയും കൊണ്ട് നിർമ്മിച്ച പരിചയമായി അവർ യുദ്ധത്തിന് പുറപ്പെടുന്നു. ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച നീളൻ മുടിക്കാർ അങ്ങനെ യുദ്ധത്തിന് പുറപ്പെട്ടു.